മനുഷ്യർക്കാർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത അങ്ങേയറ്റം ഭീകരവും വേദനാജനകവും വംശീയവുമായ ആസാമിൽ നിന്നുള്ള ദൃശ്യങ്ങളും വാർത്തകളും ആണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. ആസാമിലെ ബാർപെട്ട ജില്ലയിൽ പത്തൊമ്പത് പുരുഷന്മാരും ഒമ്പത് സ്ത്രീകളും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് മുസ്ലിങ്ങളെ അവരുടെ പൗരത്വം റദ്ദ് ചെയ്ത് തടങ്കൽ പാളയങ്ങളിൽ കൊണ്ടുപോയി അടക്കുകയും ചെയ്തിരിക്കുന്നു. ആ ഒരു കാഴ്ച മിനിഞ്ഞാന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പലസ്തീനിലെ ചില കാഴ്ചകളെ ഓർമ്മപ്പെടുത്തുന്ന അത്ര ഭീകരമായിരുന്നു ആ കാഴ്ച. ഇസ്രായേൽ സൈന്യം കുട്ടികൾക്കിടയിൽ നിന്ന് ഉമ്മമാരെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ നിഷ്കളങ്കരായ കുഞ്ഞുമക്കൾ ഉമ്മയുടെ വസ്ത്രത്തിലും കയ്യിലും കാലിലും പിടിച്ച് നിലവിളിച്ച് അവരെ പിടിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇസ്രായേൽ പട്ടാളം തോക്കിന്റെ പുറംഭാഗം കൊണ്ട് കുട്ടികളെ അടിച്ചോടിച്ച് വണ്ടിയിൽ പിടിച്ചിട്ട് കൊണ്ടുപോകുന്ന, ആര് കരഞ്ഞു പോകുന്ന ഭീകരമായ കാഴ്ചകൾ എത്രയോ നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ അനുഭവമാണ് നമ്മുടെ ഇന്ത്യയിൽ ആസാമിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബങ്ങൾ അവിടുന്ന് പുറത്താക്കപ്പെടുന്നത്, പൗരത്വം നിഷേധിക്കപ്പെട്ട് തടങ്കൽ പാളയങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുന്നത് സ്വന്തം ബന്ധുക്കളിൽ നിന്നാണ്, സ്വന്തം അയൽവാസികളിൽ നിന്നാണ്, സ്വന്തം നാട്ടുകാരിൽ നിന്നാണ്. നാട്ടുകാരും അയൽവാസികളും ബന്ധുക്കളും കൂടപ്പിറപ്പുകളും നിലവിളിച്ച് കരഞ്ഞ് ഇവരെ കൊണ്ടുപോകരുതേ എന്ന് പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ബലം പ്രയോഗിച്ച് അവരെ കൊണ്ടുപോകുന്ന ആ കാഴ്ച തീർച്ചയായിട്ടും അങ്ങേയറ്റം ഭീകരവും അതോടൊപ്പം തന്നെ വേദനാജനകവുമാണ്. എങ്ങോട്ടാണ് നമ്മുടെ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്? പൗരത്വ ഭേദഗതി നിയമം എങ്ങനെ പ്രവർത്തിക്കും നമ്മുടെ രാജ്യത്ത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആസാമിലെ ഈ സംഭവം എന്ന് പറയുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നമ്മുടെ രാജ്യത്ത് വ്യാപകമായി പ്രതിഷേധങ്ങൾ, ഷഹീൻ ബാഗുകൾ ഉണ്ടായപ്പോൾ ആ ഷഹീൻ ബാഗുകളൊക്കെ ഉയർത്തിപ്പിടിച്ച ഒരു കാര്യമായിരുന്നു പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങളെ പുറത്താക്കാനുള്ള ഹിന്ദുത്വ രാഷ്ട്ര കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നിയമനിർമ്മാണമാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതൊരു വസ്തുതയാണ് എന്ന് എന്ന് ആസാം തെളിയിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഗുജറാത്തിന് ശേഷം യു പി, ഇപ്പോൾ യു പിക്ക് ശേഷം ആസാം സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയത്തിന്റെ വിളനിലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും തന്നെ ഇവിടെ അവസാനിപ്പിക്കും എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തുടനീളം ഇതുപോലെയുള്ള അനുഭവങ്ങൾ ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും എന്നതിന്റെ സൂചന കൂടിയാണ് ആസാം സംഭവം നമുക്ക് നൽകുന്നത്. യഥാർത്ഥത്തിൽ ഹിന്ദുത്വ രാഷ്ട്ര സങ്കല്പത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് പൗരത്വ നിയമം ഭേദഗതി ചെയ്തിട്ടുള്ളത്. മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യ, ക്രിസ്ത്യാനികളില്ലാത്ത ഇന്ത്യ, കമ്മ്യൂണിസ്റ്റുകളില്ലാത്ത ഇന്ത്യ, അവർണ സമൂഹം സവിശേഷമായും പട്ടികജാതി പട്ടിക വിഭാഗക്കാർ സവർണ മേധാവിത്വത്തിന് കീഴിൽ അറിവും സ്വാതന്ത്ര്യവും ജോലിയും അധികാരവും നിഷേധിക്കപ്പെട്ട് അടിമകളെ പോലെ കഴിഞ്ഞുകൂടുന്ന ഈ രാജ്യത്തെ നാണം കെടുത്തുന്ന ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിലാണ് തീർച്ചയായിട്ടും ഒന്നാമതായി മുസ്ലിങ്ങൾ പുറത്താക്കപ്പെടുന്നത്. ഇതാണോ നമ്മുടെ രാജ്യം എന്ന് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യം വിവിധ മത സാമൂഹ്യ വിഭാഗങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ്, വിവിധ ജാതി സമൂഹങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ അതൊരു രാഷ്ട്രമായിട്ട് ഇന്ത്യയായിട്ട് രൂപപ്പെട്ടു വരുമ്പോൾ വിവിധ മത സാമൂഹ്യ വിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്നുള്ള ഒരു ഇന്ത്യ എന്നതാണ്. നമ്മുടെ ദേശീയതയും അങ്ങനെയാണ്. സ്വതന്ത്ര സമര പോരാട്ടങ്ങളിലൂടെ വ്യത്യസ്ത മതവിഭാഗങ്ങൾ, മതമില്ലാത്തവർ എല്ലാവരും തോളോട് തോൾ ചേർന്ന് ഇന്ത്യ എന്നൊരു മുദ്രാവാക്യം മുഴക്കിയപ്പോൾ ആ വൈവിധ്യത്തിലൂടെയാണ് നമ്മുടെ ദേശീയതയും നമ്മുടെ രാഷ്ട്രവും രൂപപ്പെട്ടു കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെച്ച സകല ഡിസ്ക്രിമിനേഷനും എതിരെയുള്ള, ജാതി വിവേചനത്തിനെതിരെയുള്ള, മതവിവേചനത്തിനെതിരെയുള്ള, മതനിരപേക്ഷതയുടെ ജനാധിപത്യത്തിന്റെ ഒരു സുന്ദരമായ ഒരു ഇന്ത്യയെക്കുറിച്ചുള്ള ഭരണഘടനാ കാഴ്ചപ്പാട് തകർത്തെറിഞ്ഞിട്ടാണ് മോദിയും അമിത്ഷായും നമ്മുടെ രാജ്യത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതിന്റെ ഒന്നാമത്തെ പ്രവർത്തനമാണ് പൗരത്വ നിയമ ഭേദഗതിയും മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്യുക എന്നത്. തീർച്ചയായിട്ടും ഇത് ആസാമിൽ ഒതുങ്ങുന്ന ഒന്നല്ല, നമ്മുടെ രാജ്യത്തുടനീളം ഇത് നടക്കാൻ പോകുന്ന, സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യ, എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഇന്ത്യ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ, ജനാധിപത്യത്തെ, സ്വാതന്ത്ര്യത്തെ, ആ അടിസ്ഥാന മൂല്യങ്ങൾ അത് ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി നമ്മൾ സ്വപ്നം കണ്ട, നമ്മുടെ ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ട ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി എല്ലാ ഇന്ത്യക്കാരും, മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി എഴുന്നേറ്റ് നിന്ന് അതിശക്തമായി പ്രതിഷേധിക്കേണ്ടുന്ന സമയമാണിത്. ആസാമിലെ ഈ സംഭവത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവണം. ആ പ്രതിഷേധങ്ങൾ തീർച്ചയായിട്ടും ഭരണകൂടത്തിന്റെ അടിത്തറകൾ ഇളകും വിധം ജനകീയ പ്രക്ഷോഭങ്ങളായി രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയണം. അത്തരം ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ജനങ്ങൾ ഉണ്ടാവണം എന്ന അഭ്യർത്ഥനയോടെ.